മധ്യേഷ്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ യൂണിവേഴ്സിറ്റിയായ അൽ ഫറാബി യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ കസാക്കിസ്ഥാനിലെയും റഷ്യയിലെയും ഉസ്ബെക്കിസ്ഥാനിലെയും മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. N M C, W H O, F M G E റെഗുലേഷനുകൾക്ക് അനുസൃതമായ ഉന്നത നിലവാരമുള്ള എം ബി ബി എസ് പഠനം ഏറ്റവും കുറഞ്ഞ ചിലവിൽ. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് നേരിട്ട് അഡ്മിഷൻ നേടാം. ലൊക്കേഷൻസ്: ജൂലൈ ഇരുപത്തിയൊൻപത് തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് എറണാകുളം, ഓഗസ്റ്റ് രണ്ട് കോഴിക്കോട്. പ്രവേശന സമയം രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ. യൂണിവേഴ്സിറ്റികളുടെ പ്രതിനിധികളുമായി നേരിട്ട് സംസാരിക്കാൻ അവസരം. എഡ്യൂക്കേഷൻ ലോൺ സൗകര്യം. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero. Twenty four study abroad. വിദേശ പഠനം ഇനി സുരക്ഷിതം.
ഞാനായിട്ടാ തേവക്കാട്ടേക്ക് ചെന്നത്. ചന്ദ്രമതി മേഡത്തെ കണ്ടിട്ടേ പോകുമെന്ന് വാശി പിടിച്ചതും ഞാനാ. അതായത് പ്രഭാ മേഡത്തിനോ നന്ദനോ ദേവികയ്ക്കോ യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. ആ നിലയ്ക്ക് അവരും കൂടി ഇരിക്കുമ്പോ കുറ്റപ്പെടുന്ന പോലെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. നിങ്ങളാണ് ഉത്തരവാദി എന്ന് നേരെ പറഞ്ഞാലും ഇങ്ങനൊരു വിഷമം തോന്നില്ലായിരുന്നു. ഇതിപ്പോ വളച്ചു കെട്ടി കുറ്റം മുഴുവൻ അവരുടെ തലയിൽ വെക്കുമ്പോ അവർക്കും അത് അപമാനം തന്നെയാ, തല കുനിക്കൽ തന്നെയാ.
എനിക്ക് നിയന്ത്രണം വിട്ടുപോകുന്നടാ. ഞാൻ എന്ത് ചെയ്യാൻ? നീയൊന്ന് ക്ഷമിക്ക്.
ഗിരി, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയൊരു പ്രശ്നത്തിൽ ഇടപെടുമ്പോ സൂക്ഷിക്കണേ. ഗിരി ഇടപെട്ടതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി തന്നെയാ. പക്ഷേ നമ്മുടെ ജീവിതം ഗിരി ഓർക്കണം. ദേ, ഇനി ഇങ്ങനൊരു സന്ദർഭം വരുമ്പോ പോലീസിനെ വിളിക്കണം. നേരിട്ട് ഇടപെടലൊന്നും വേണ്ട ഗിരി.
അടുത്ത സന്ദർഭം വരട്ടെ, അപ്പൊ നോക്കാം.
അമ്മേ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവാതെ ശ്രദ്ധിക്കാം.
എന്താ നന്ദു ആലോചിക്കുന്നേ?
ഈ വീട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഒരു പരിധിവരെ നമ്മൾ ഉത്തരവാദികളാ. തേവക്കാട്ടേക്ക് ഒറ്റയ്ക്ക് പോകാനുള്ള തീരുമാനം ഗിരീഷേട്ടൻ്റെതായിരുന്നെങ്കിലും നമ്മൾ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. തനി വിടാൻ പാടില്ലായിരുന്നു. നമ്മുടെ ജോലി തിരക്കുകൾ കാരണം കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കാൻ പറ്റുന്നില്ല. അത് മുൻകൂട്ടി കണ്ട അമ്മ എന്ന് പറഞ്ഞത് രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോകണ്ടെന്ന്.
പക്ഷെ രണ്ടുപേരും ജോലിക്ക് പോയതുകൊണ്ടല്ലേ നന്ദു സാമ്പത്തികമായിട്ട് ഒരു സമാധാനം തോന്നുന്നേ? ഒന്നാം തീയതി ആവുമ്പോ രണ്ടുപേർക്ക് ശമ്പളം കിട്ടും, അതൊരാശ്വാസല്ലേ?
അത് ശരിയാ, പക്ഷേ വീട് ഈ രീതിയിലായില്ലേ? ഗിരീഷേട്ടൻ്റെ അമ്മ ഇന്ന് വരെ ഈ രീതിയിൽ പ്രതികരിച്ചിട്ടില്ല. അമ്മയെക്കൊണ്ടിങ്ങനെ തോന്നിപ്പിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. ഇനിയൊക്കെ നല്ല രീതിയിൽ അവസാനിച്ചാലും ഗിരീഷേട്ടൻ്റെ അമ്മ പറഞ്ഞ വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോവുമോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ നന്ദു?
താൻ ജോലി രാജിവെക്കുന്നോ?
ഏ, അതെന്താ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ?
അല്ല, താനിവിടെ വീട്ടിൽ നിന്നാ ഇവിടെ എല്ലാവർക്കും കുറച്ചുകൂടി സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും തോന്നുന്നു.
പക്ഷെ നന്ദു, ഇപ്പൊ അത് ചിന്തിക്കണ്ട. ഇപ്പൊ കുടുംബത്തിൽ ഇതുപോലുള്ള ചെറിയ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളേ ഉള്ളൂ. ഞാൻ ജോലി വിട്ടാ സാമ്പത്തിക ഞെരുക്കവും കൂടിയാവും.
ഉം, എനിക്കറിയാം തനിക്ക് ഓഫീസിൽ നല്ല പ്രഷറുണ്ട്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിക്കാറുണ്ട്.
ഉം, ഞാൻ മറച്ചു വെക്കുന്നില്ല, നല്ല പ്രഷറാ. നന്ദുവിന് നല്ല വർക്ക് പ്രഷറാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കിട്ടിയ ജോലി വിടാതെ നമുക്ക് മുന്നോട്ട് പോവാം. നന്ദു, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ആശ്വസിക്കുന്ന തന്നെ വീണ്ടും പറയാം, ഒക്കെ ശരിയാവും.
ആശ്വസിക്കാം, പക്ഷെ ശരിയാവുന്നില്ലല്ലോ. ഗിരീഷേട്ടൻ്റെ അമ്മയുടെ വിഷമം മാറ്റണം. ഇനി അങ്ങനെ ഒറ്റ കാര്യത്തിനും ഗിരീഷേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ല.
ഒറ്റയ്ക്കെന്നല്ല, അവരാരും ഇടപെടണ്ട നന്ദു. ഗിരീഷേട്ടനും രജനി ചേച്ചിയും നമ്മുടെ പ്രശ്നങ്ങൾ കാരണം വിഷമിക്കാൻ പാടില്ല. എത്രയും വേഗം ഇവിടുന്ന് നമുക്ക് മാറിക്കൊടുക്കണം.
ചന്ദ്രമതി ആന്റി കേസ് പിൻവലിച്ച് കമ്പനി ഷെയർ വിട്ടുതരുന്ന പ്രതീക്ഷ അവസാനിച്ചില്ലേ? ആന്റി ഇപ്പൊ എവിടാന്ന് പോലും അറിയില്ല. എന്താവൂന്ന് ആർക്കറിയാം.
ഹലോ,
പ്രഭേ, ഞാൻ ചന്ദ്രമതിയാ.
ചന്ദ്രമതിയോ? ഏത് ചന്ദ്രമതി? അങ്ങനെ ഒരു സ്ത്രീയെ എനിക്ക് അറിയാമായിരുന്നു. അവളിപ്പ ജീവനോടെ ഇല്ല. ചന്ദ്രമതി എന്ന പേരില് ഒരു ദുഷ്ട തേവക്കാട്ട് കുടുംബത്തില് ഇപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. എന്റെ ഗിരീഷിനെ നീ വരട്ടെ, ഞാൻ കുറിച്ചു വച്ചിട്ടുണ്ട്. കണക്ക് തീർത്തിട്ടേ ഞാൻ വിടൂ. നിന്റെ കണ്ണീരും സ്നേഹവും ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു പോയി. ആട്ടിൻ തോലിട്ട ചെന്നായുടെ മനസ്സാ നിനക്ക്. പകരം വീട്ടാം, പ്രതികാരവും ചെയ്യാം. പക്ഷേ സ്വന്തം മാനം വച്ചിട്ടല്ല കണക്ക് തീർക്കേണ്ടത്. ഗിരീഷും നന്ദനുമെല്ലാം നിന്നെ അമ്മയുടെ സ്ഥാനത്തല്ലേടി കാണുന്നത്. വേണ്ട, ഞാനൊന്നും പറയുന്നില്ല.
പ്രഭേ, ഞാനിപ്പോ വിളിച്ചത് ഒരു കാര്യം പറയാനാ. എന്നെങ്കിലും ഒരു ദിവസം തേവക്കാട്ടെ മുറിക്കകത്ത് ഞാൻ ചത്തു കിടക്കുന്നു എന്ന് അറിഞ്ഞാലും അതിശയിക്കരുത്. അത് സംഭവിക്കും. എന്നാന്നറിയില്ല. എന്തായാലും ഞാൻ ഇപ്പോഴേ യാത്ര പറയാ.
ഏയ് ചന്ദ്രമതി, എന്താ?
എന്നെങ്കിലും നീ സത്യം തിരിച്ചറിയും.
ഹലോ
എന്താമേ, ആരെ വിളിച്ചേ?
മോനെ, ചന്ദ്രമതിക്ക് എന്തോ കുഴപ്പമുണ്ട്.
കുഴപ്പമുണ്ട്, അതുകൊണ്ടാണല്ലോ ഗിരീഷേട്ടനെ ഇങ്ങനൊരു കേസിൽ കുടുക്കിയത്.
അതല്ലടാ, ചന്ദ്രമതിയെ ഇപ്പൊ എന്നെ വിളിച്ചത്. പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞു.
എന്താ അമ്മേ, എന്താ പറഞ്ഞേ?
അവളുടെ മരണത്തെക്കുറിച്ചൊക്കെ അവൾ പറയുന്നത്.
മരണം ഉടനെ ഉണ്ടാവുമെന്ന് നമ്മളോട് ചെയ്തതിന്റെ വിഷമമൊക്കെ അവളുടെ സംസാരത്തിലുണ്ട്.
ചിലപ്പോൾ ഇതും ത്യാഗരാജനോട്ട് ചേർന്നുള്ള പുതിയ അടവായിരിക്കും.
അല്ല, നമ്മൾ പേടിച്ചതുപോലൊക്കെ സംഭവിക്കുകയാണെന്ന് തോന്നുന്നു.
മരിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിൽ അതിലെന്തോ കുഴപ്പമുണ്ട്. നമുക്ക് പോലീസിൽ അറിയിച്ചാലോ അമ്മേ?
ഏയ് വേണ്ട, ഇതൊരു ട്രാപ്പാണെങ്കിലോ? അമ്മ ആന്റിയോടൊന്നും ചോദിച്ചില്ലേ?
അതിനു മുമ്പ് ഫോൺ കട്ട് ചെയ്തു.
അമ്മ എന്നെ തിരിച്ചു വിളിച്ചേ, എന്താ കാര്യം ചോദിക്കേ. ആ കോള് റെക്കോർഡ് ചെയ്തിട്ട് പോലീസിൽ ഏൽപ്പിക്കാം.
ഓ, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ.
പോലീസിൽ പറയണോ അമ്മേ?
ത്യാഗരാജന്റെ കെണിയായിരിക്കും എല്ലാം. പോലീസൊക്കെ അവന്റെ കൂടെ ആയിരിക്കും.
നന്ദൻ പറയുന്നത് ശരിയാ. എടുത്തു ചാടി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. തൽക്കാലം ഇത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ത് വേണമെന്ന്.
അമ്മേ, ആന്റി വേറെന്തൊക്കെയാ പറഞ്ഞേ?
അവള് ആകെ അങ്ങ് മനസ്സിന്റെ നിയന്ത്രണം വിട്ടതുപോലെയാ സംസാരിച്ചത്. മാപ്പ് പറഞ്ഞു, കരഞ്ഞു. എന്തായാലും ഇത്രയായി. നാളെ കൊണ്ടിതിന് വ്യക്തമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കണം.
നന്ദു, ഇത് ചിലപ്പോ ചന്ദ്രമതി ആന്റി കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് ത്യാഗരാജനാവും.
ഉം എന്നാലും അവരെക്കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിക്കേണ്ടെന്നേ ഞാൻ പറയൂ. വെറുതെ ഓരോന്നിൽ പോയി തലയിടായിരിക്കുന്നത് നല്ലത്.
ഏ, താനെന്താ ഈ പറയുന്നത്? ചന്ദ്രമതിക്ക് എന്ത് സംഭവിക്കാൻ?
ചന്ദ്രമതി കൊല്ലപ്പെടാൻ പോകുന്നതിന്റെ സൂചനകൾ പോലെയാ അവളുടെ ഫോൺ കോൾ സൂചിപ്പിക്കുന്നത്. ഉറപ്പാ, അവളൊരു വലിയ അപകടത്തിന്റെ നടുവിലാ. ത്യാഗരാജൻ തന്നെയാ പിറകില്.
എന്ത് വില കൊടുത്തും ചന്ദ്രമതിയെ രക്ഷിക്കണം പ്രഭ. മകളും ഭർത്താവും നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു പാവ സ്ത്രീയാ. ഇനി അവരെയും കൂടി മരണത്തിന് എറിഞ്ഞു കൊടുക്കാൻ പാടില്ല.
നമ്മുടെ കേസിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. അവരുടെ ജീവൻ ആപത്ത് വരരുത്. അതിനെന്ത് ചെയ്യാൻ പറ്റും അത് നോക്കണം.
അന്ന് വീട്ടിൽ വന്ന് മടങ്ങിപ്പോയ ശേഷം അവളുടെ ഫോൺ കോൾ വരാതായപ്പോഴേ ഒരു ദുസ്സൂചന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അവള് മനഃപൂർവ്വം പിൻവലിഞ്ഞതാണോ എന്ന് എനിക്ക് ഒരു നിമിഷം തോന്നിയിരുന്നെങ്കിലും എന്തോ സംഭവിച്ചതാകാന്ന് പിന്നീട് എന്റെ മനസ്സ് പറഞ്ഞു. ത്യാഗരാജൻ തന്നെയാ ഇതിന്റെ പിറകില്.
അവനെ വെറുതെ വിട്ടാ പറ്റില്ല. നമ്മുടെ ഗിരിയെ ഈ രീതിയിൽ സമൂഹത്തിന് മുന്നിൽ നിർത്തിയവനാ. ബാക്കി ആരെപ്പോലും അല്ല എനിക്ക് ഗിരി. മഹത്വം നിറഞ്ഞതാ അവന്റെ ചിന്തയും പ്രവൃത്തിയൊക്കെ. നമ്മുടെ ഭാഗ്യ ഗിരിയെ പോലൊരാൾ നമ്മുടെ മരുമകനായിട്ട് വന്നത്. നമ്മുടെ ഗിരിയെ പീഡനക്കേസിൽപ്പെടുത്തിയ ത്യാഗരാജന് ഞാൻ മാപ്പ് കൊടുക്കില്ല. ഞാൻ ഇവിടുന്ന് ഇറങ്ങട്ടെ.
സിദ്ധുവിന് ത്യാഗരാജനെ ശിക്ഷിക്കാൻ പറ്റില്ല സിദ്ധു. കാരണം അതിനു മുൻപ് ഞാനത് ചെയ്യും. എന്റെ ഔദാര്യം അവന്റെ ഇപ്പോഴത്തെ ജീവിതം.
എന്താ പ്രഭേ?
ആ, ഒന്നുമില്ല. ചന്ദ്രമതിയുടെ അവസ്ഥ കാണിച്ച് കാട്ടൂരാൻ വഴി കോടതിയിലൊരു അപേക്ഷ കൊടുത്താലോ? അല്ലെങ്കിൽ ഡി ജി പിക്കോ ആഭ്യന്തരമന്ത്രിക്കോ ഒരു പരാതി.
പോലീസിലൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. എല്ലാം ത്യാഗരാജന്റെ ആൾക്കാരാ. വ്യക്തിപരമായ നീക്കമാവും കൂടുതൽ വർക്കാവുന്നത്.
പിന്നൊരു മാർഗം മുന്നിൽ തെളിയുന്നുണ്ട് സിദ്ധു.
എന്താ
നമ്മൾ മാറി നിന്നിട്ട് മറ്റൊരാളെ മുന്നിൽ നിർത്തുക. കാര്യങ്ങൾ നമ്മൾ നിയന്ത്രിക്കുക. അയാളായിരിക്കും ചെയ്യുന്നത്, പക്ഷെ ചെയ്യിപ്പിക്കുന്നത് നമ്മളും.
അങ്ങനെ ഒരാൾ? അതാരാ? മന്ത്രി മേരി തോമസ്?
മേരി തോമസിന്റെ സഹായം വേണം. പക്ഷെ മേരി തോമസിനെയും ഇതിലേക്ക് കൊണ്ടുവരാനും ധൈര്യത്തോടെ ഈ മിഷൻ ഏറ്റെടുക്കാനും ചങ്കൂറ്റമുള്ള ഒരാള്.
ആര്?
അങ്ങനെ ഒരാളുണ്ട് സിദ്ധു. അയാൾ നമ്മുടെ കൂടെ നിൽക്കും, ഉറപ്പാ. ഞാൻ അയാളെ കണ്ടുപിടിക്കും.
മാഡം, ആ കുട്ടി വന്നിട്ടുണ്ട്.
ആ, ഏതു കുട്ടി?
ആ തനൂജ.
എവിടെ? വരാൻ പറയൂ.
ശരി മാഡം.
വാ മോളെ, വാ മോളെ. നീ എവിടെയായിരുന്നു? നിന്റെ ലോകത്തേക്ക് കടന്നു വരാൻ പാടില്ലെന്ന് നീ പറഞ്ഞു പോയതുകൊണ്ടാ അമ്മ നിന്റെ ഇഷ്ടത്തിന് വിട്ടത്. വാ മോളിരിക്ക്.
ഞാൻ നിങ്ങളുടെ മകളായിട്ടല്ല, ഈ സമൂഹത്തിലെ ഒരു പൗര എന്ന നിലയ്ക്കാ വന്നത്. മിനിസ്റ്ററുടെ ഒരു സഹായത്തിന്.
നീ എന്നെ ഏത് രീതി കണ്ടാലും വേണ്ടില്ല, ഞാൻ നിന്നെ എന്റെ മകളായിട്ടേ കാണൂ. പറയൂ, എന്താ ആവശ്യം?
തേവക്കാട്ടെ ചന്ദ്രമതി ആന്റിയുടെ കാര്യത്തിൽ എനിക്കൊരു സഹായം ആവശ്യമുണ്ട്.
ചന്ദ്രമതിക്ക് എന്തു പറ്റി? ചന്ദ്രമതി ഡൽഹിയിലല്ലേ? ഞാനവരെ വിളിച്ചിരുന്നല്ലോ. അപ്പൊ ത്യാഗരാജൻ പറഞ്ഞു ഡൽഹിയിലാണെന്ന്.
ആന്റി ഡൽഹിയിലൊന്നും പോയിട്ടില്ലെന്നാ എന്റെ ഉറച്ച വിശ്വാസം. ആന്റി തേവക്കാട് തന്നെയുണ്ട്. ആന്റിക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ട്.
ഏയ് നെവർ, ത്യാഗരാജൻ വ്യക്തമായിട്ട് പറഞ്ഞത് എന്നോട്.
ത്യാഗരാജനെ എനിക്കറിയും പോലെ മിനിസ്റ്റർക്കറിയില്ലല്ലോ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആന്റി കുഴപ്പത്തിലാണ്. മിനിസ്റ്റർ തലപുകഞ്ഞ് ആലോചിക്കൊന്നും വേണ്ട. ചെയ്യേണ്ടത് എന്താന്ന് എനിക്കറിയാം.
വേണ്ട, മോളൊന്നും ചെയ്യണ്ട. ഞാൻ എസ് പിയെ വിളിച്ചു പറയാം. വേണമെങ്കിൽ ഞാനും പോകാം.
അങ്ങനെ അമ്മയുടെ മന്ത്രിപ്പടയും പോലീസുമൊന്നും ഈ ഇഷ്യൂവിന്റെ നടുത്തളത്തിലേക്ക് ഇറങ്ങണ്ട. തേവക്കാട്ടെ ബലരാമന്റെ ഭാര്യയെ രക്ഷിക്കാൻ അവിഹിത സന്തതിയുടെ അമ്മ രംഗത്ത്. അങ്ങനെയൊരു വാർത്തയ്ക്ക് അധിക സമയമൊന്നും വേണ്ട. തൽക്കാലം മന്ത്രി മേരി തോമസിന്റെ ഇമേജ് ഇങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. മാത്രമല്ല, ചന്ദ്രമതി ആന്റി ത്യാഗരാജന്റെ കസ്റ്റഡിയിലാണെന്നുള്ളതിന് എന്റെ കയ്യിൽ തെളിവൊന്നുമില്ല. ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം. ഞാൻ തേവക്കാട്ടേക്ക് പോവുക. ഒരു സഹായം ആവശ്യം വന്നാ ഞാൻ വിളിക്കും. മന്ത്രി മന്ത്രിയായിട്ട് തന്നെ ഇടപെടണം.
മോളെ.
ചന്ദ്രമതിയും തനൂജയും രണ്ട് സ്ത്രീകളല്ലേ? ഞങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ച അത് വനിതാ മന്ത്രിക്കൊരു ക്രെഡിറ്റാ.
അയ്യോ മാഡം, സോറി, ഞാൻ കണ്ടില്ലായിരുന്നു.
കാണരുത്, അതൊരു പോസിറ്റീവ് ലക്ഷണോ.
ആ
സ്വന്തം വർക്കിൽ മാത്രം ശ്രദ്ധിക്കുന്നവർക്ക് ചുറ്റുപാടും സംഭവിക്കുന്ന ഒന്നും അറിയില്ല. ദേവിക ദേവികയുടെ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു.
thank you madam.
ഇടയ്ക്ക് ഓഫീസിൽ ഫോൺ ഉപയോഗിച്ചതിന് ഞാൻ വഴക്ക് പറഞ്ഞിരുന്നു. ആ വഴക്ക് പറച്ചിൽ ഇനിയും ഉണ്ടാവും. തെറ്റ് കണ്ട കർശനമായിട്ടുള്ള പ്രതികരണം തന്നെ ഉണ്ടാവും. അതിൽ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല.
മാഡം വ്യക്തമായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ആളാ. അതുകൊണ്ട് തന്നെ മാഡം ശാസിക്കുമ്പോ അത് തെറ്റ് തിരുത്താനുള്ളൊരവസരമായിട്ടാ ഞാൻ കാണുന്നേ.
ഗുഡ്. ആ ദേവിക, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ദേവിക ഇനി ഇവിടെ വർക്ക് ചെയ്യണ്ട. ദേവികയുടെ ഇവിടുത്തെ ജോലി അവസാനിക്കുന്നു.
അയ്യോ മാഡം,
പകരം എന്റെ വീട്ടിലെ ഓഫീസിലിരുന്നായിരിക്കും ഇനി മുതൽ ദേവികയുടെ വർക്ക്. ദേവികയുടെ സ്റ്റൈൽ ഓഫ് വർക്ക്, ഡെഡിക്കേഷൻ ഒക്കെ എന്നെ ഇംപ്രസ് ചെയ്തു. അതുകൊണ്ട് വളരെ നിർണായകമായൊരു ഡ്യൂട്ടി ദേവികയെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു.
thank you madam.
Confidential ഫയലുകളാണെല്ലാം എന്റെ പേഴ്സണൽ അറ്റൻഷൻ വേണ്ടുന്നവ. പലതും ഞാൻ പേഴ്സണലായിട്ട് തന്നെ ഡ്രാഫ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ആ
അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ഓപ്പൺ സ്പേസിലിരുന്ന് വർക്ക് ചെയ്യുന്നത് റിസ്ക് ആയിരിക്കും. അപ്പോ വീട്ടിലെ ഓഫീസിലേക്ക് മാറാം. അതായത് ഓഫീസിലെ നിർണായകമായ ഒരു സ്ഥാനത്തേക്ക് ദേവിക എത്തുന്നു എന്നർത്ഥം.
Thank you madam.
ആ
ആ.
ഹലോ,
ആ മാഡം, ചന്ദ്രമതി ചേച്ചിയെ ഇനി ഇവിടെ താമസിപ്പിക്കുന്നത് സേഫല്ല. കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നില്ലെങ്കിൽ എല്ലാം പുറത്താവും.
അതിന്
തൽക്കാലം സുരക്ഷിതമായ മറ്റൊരു താവളത്തേക്ക് മാറ്റിയാൽ നന്നായിരുന്നു.
അതൊക്കെ യുക്തം പോലെ താൻ ചെയ്തോ. അക്കാര്യത്തിലൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഒരു സാഹചര്യത്തിലും എന്റെ ശത്രുക്കൾ രക്ഷപ്പെട്ടു പോകരുത്, അത്രയുള്ളൂ എനിക്ക്. ചേച്ചി എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിക്കോ.